എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദയ്ക്ക് ചെക്ക് കൊടുത്തു. അതിനുശേഷം നന്ദുക്കുട്ടന്റെ പോലും ചികിത്സ ഇനി ഇവിടെ നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട്. ഏതായാലും നന്ദയും ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. ആ കൊടുത്ത ചെക്ക് വലിച്ചു കീറി ഗൗതത്തിന്റെ മുഖത്തിന് തന്നെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മോന് ആകെ വിഷമമായിട്ടിരിക്കുകയാണല്ലോ നന്ദുമോന്. അപ്പം നന്ദുമോനോട് പറയുന്നുണ്ട്, പിടിച്ച് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, മോൻ നന്ദയെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു, ഇവിടുന്ന് പോകാനുള്ള മടിയുണ്ട്. അപ്പം നന്ദ പറയുന്നുണ്ട് മോനോട്, ഡോക്ടർ ആൻറ്റി തോറ്റുപോയി മോനെ, എന്ത് ചെയ്യാനാ മോൻ ആൻറ്റിയോട് ക്ഷമിക്കേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് നന്ദ പോരുന്നത് കേട്ടോ. നന്ദയെ ദേഷ്യം പിടിപ്പിക്കാനാണ് ഗൗതം അത് ചെയ്തതെങ്കിലും അതൊത്തിരി വേദന തോന്നിച്ചു നന്ദയ്ക്ക്. പിങ്കിയുടെ മുമ്പിൽ വെച്ചിട്ട് അത്രയും പ്രകടനങ്ങളൊക്കെ നടത്തിയത്. ഏതായാലും അതിന്റെ വാശി തീർക്കാൻ നിർമ്മലിനെ വിളിച്ചു വരുത്തുന്നുണ്ടായിരുന്നു നന്ദ തിരിച്ചു പോകാൻ വേണ്ടി. ഏതായാലും നിർമ്മലിന്റെ കൂടെ വണ്ടിയിൽ കയറുന്ന നന്ദ നിർമ്മലിന്റെ ബാക്കിൽ കയറിയിരുന്നിട്ട് കൈകൊണ്ട് ചുറ്റി പിടിച്ചാണ് പോകുന്നത്. ഇത് കാണുന്ന ഗൗതത്തിനും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നന്ദ അവിടുന്ന് പോയതിന് ശേഷം ഗൗതം പിങ്കിയോട് പറയുന്നുണ്ട്, ഇപ്പം നിർമ്മലിന്റെ കാര്യത്തിൽ നിനക്ക് വിശ്വാസമായല്ലോ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞതും. അതുകൊണ്ട് മരിച്ചു പോയവരൊക്കെ മരിച്ചു പോയവരായി തന്നെ ഇരിക്കട്ടെ, അവളെക്കുറിച്ച് ഇനി ഒന്നും ഇന്ദീവരത്തിൽ സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ദീവരത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പലതും നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് മരിച്ചവരൊക്കെ മരിച്ചുപോയി, ഇനി അതിനെപ്പറ്റി സംസാരം വേണ്ട എന്ന് ഗൗതം പിങ്കിയോട് പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. അതുകൊണ്ടാണ് അവർ നന്ദയെ കണ്ട കാര്യങ്ങളൊന്നും ഇന്ദീവരത്തിൽ പോയി പറയാതിരുന്നത്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.